എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ഒരു സംഭവമുണ്ട്. സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഈ മലയാളം വ്ലോഗൊക്കെ കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ മലയാളത്തിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ഒരു വ്ളോഗർ, ട്രാവൽ വ്ളോഗർ ഇസ്രായേലിൽ വിസിറ്റ് ചെയ്യാനായിട്ട് ഇസ്രായേലിലേക്ക് ചെല്ലുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേര് maheen എന്നാണ്. hitchhiking nomad എന്ന ചാനലിൻ്റെ ഉടമയാണ് അദ്ദേഹം, യൂട്യൂബ് ചാനൽ. അദ്ദേഹം ഇസ്രായേലിൽ വിസിറ്റ് ചെയ്യാൻ ചെന്നു. ഇസ്രായേലിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായി. ഒരുപാട് പേരെ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന വീഡിയോ ഇറക്കുകയുണ്ടായി. ഇതിനെല്ലാം ശേഷം അദ്ദേഹം ഇപ്പോഴും ഇസ്രായേലിൻ്റെ വീഡിയോസ് വളരെ ഭംഗിയായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇസ്രായേലിൽ ജീവിച്ച ഒരാളെന്ന നിലയ്ക്കും ഒരു യൂട്യൂബർ എന്ന നിലയ്ക്കും എൻ്റെ അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാൻ സുജിത് ഭക്തൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ഒരാളായിരുന്നു. ഇസ്രായേലിൽ വെച്ച് നമുക്ക് വേറെ ടൈം പാസ് ഒന്നുമില്ല, അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ സഞ്ചാരത്തിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബ്ലോഗേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണുന്നതാണ് ഏറ്റവും വലിയൊരു ഹരം. മറ്റ് യാത്രകളൊന്നും ചെയ്യാൻ അന്ന് സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ട്രാവൽ വീഡിയോസ് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സുജിത്ത് ഭക്തൻ്റെ വീഡിയോ ഡെയിലി നമ്മൾ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് സുജിത്ത് ഭക്തൻ നടത്തിയൊരു ഗോവൻ ട്രിപ്പിൻ്റെ വീഡിയോസിലാണ് ഈ hitchhiking nomad എന്ന് പറയുന്ന മാഹിനെ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് മാഹീന് യൂട്യൂബ് ചാനലോ ഒന്നുമില്ല, ഇൻസ്റ്റാഗ്രാമോ എന്തോ മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണ് ഈ സുജിത്ത് ഭക്തൻ്റെ വീഡിയോസിലൂടെയാണ് maheen ശരിക്കും ഫേമസ് ആകുന്നത്. അതിനുശേഷം maheen യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ഞാൻ ഈ മാഹീൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഏകദേശം എനിക്കൊന്ന് എഴുന്നൂറ് എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയത്താണ് ഞാൻ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. അതിനുശേഷം ഒരുപാട് വീഡിയോസ് അദ്ദേഹം ഇടുകയുണ്ടായി. ഒരുപാട് രാജ്യങ്ങളിലൂടെ maheen സഞ്ചരിക്കുകയുണ്ടായി. വലിയ നല്ല എക്സ്പീരിയൻസ് നമുക്ക്, അതായത് യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാനലാണ്. മറ്റു പ്രൊമോഷൻസോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ യാത്ര മാത്രം ചെയ്യുന്ന, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ നോർത്ത് ഈസ്റ്റിലൂടെയുള്ള യാത്രയൊക്കെ വലിയ നല്ല നല്ലൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള വേറൊരു ലേഡി ആയിട്ടുള്ളൊരു ബ്ലോഗർ ഉണ്ടായിരുന്നല്ലോ, ഒരു അരുണിമ എന്ന് പറയുന്ന അങ്ങനെ ഒരു കോമ്പിനേഷനൊക്കെ നല്ലോണം വർക്കൗട്ടായി. അതിനുശേഷം ആ ഒരു ചാനലിലൊക്കെ വന്നു, അതായത് ശ്രീകണ്ഠൻ നായരുടെ ഷോയിലൊക്കെ വന്നിട്ട് ആ നല്ല ആ ഇൻ്റർവ്യൂ ഒക്കെ വളരെ ഫേമസ് ആയിരുന്നു. അങ്ങനെ അതിനൊക്കെ ശേഷം നൊമാദ് എന്ന് പറയുന്ന hitchhiking nomad എന്ന് പറയുന്ന ഈ ചാനൽ വലിയ ഉയരങ്ങളിലേക്ക് പോയി. ഒരുപാട് രാജ്യങ്ങൾ അദ്ദേഹം വിസിറ്റ് ചെയ്തു.
പ്രത്യേകിച്ച് യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങൾ, അറബ് നേഷൻസ് അദ്ദേഹം വിസിറ്റ് ചെയ്തു. പ്രത്യേകിച്ച് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ അദ്ദേഹം വീഡിയോ ചെയ്തു, ഇറാഖിൽ വീഡിയോ ചെയ്തു. അതായത് I S I എസിൻ്റെ, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പ്രദേശമായിരുന്ന I S I എസിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. താലിബാൻ ഒപ്പമുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോ നമുക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കാണാനായിട്ട് സാധിച്ചു. പിന്നെ സുഡാനിൽ വലിയ ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു സുഡാനിൽ, അവിടെയും അദ്ദേഹം വീഡിയോ ചെയ്തു. അങ്ങനെ നല്ലൊരു ത്രില്ലിങ് തരുന്ന അനുഭവമാണ് ഈ മാഹിൻ്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ maheen രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇപ്പോൾ ഇസ്രായേലിൽ എത്തി. ഇസ്രായേലിലെ വീഡിയോസ് ഭയങ്കര വിവാദമായി. നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും. കഴിഞ്ഞ ആഴ്ചകളിൽ രണ്ടാഴ്ച കൊണ്ട് മാഹിൻ്റെ വീഡിയോസ് ഇസ്രായേലിലെ അനുഭവങ്ങളാണ് അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ദുബായിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിനുശേഷം ഇസ്രായേലിൽ കയറുന്നതിന് മുമ്പുള്ള ചെക്കിങ്ങിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഇസ്രായേലിൽ ജീവിച്ച ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഇസ്രായേലിലെ എമിഗ്രേഷൻ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള എമിഗ്രേഷനാണ്. ഒരു കള്ളത്തരവും ഒരു പരിപാടിയും നടക്കില്ല അവിടെ. അതുകൊണ്ട് അത് നേരത്തെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലൊക്കെയാണ് ഞാൻ ഇസ്രായേലിലേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് ഞങ്ങൾ അമാൻ വഴി, ജോർദാൻ അമാൻ വഴിയൊക്കെ ആയിരുന്നു കണക്ഷൻ ഫ്ലൈറ്റിലാണ് ഇസ്രായേലിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ നമ്മുടെ ലഗേജൊക്കെ എടുത്ത് ഇവർ മൊത്തം വെളിയിലിട്ട് അങ്ങനെ ഭയങ്കര പരിശോധനയായിരുന്നു ആ സമയത്തൊക്കെ നടന്നിരുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. ആ രീതിയിൽ അവർ ഓരോരോ സാധനം എടുത്ത് ഓരോന്നായിട്ട് പരിശോധിച്ചിട്ടാണ് തിരിച്ച് നമ്മൾ പാക്ക് ചെയ്യണം, അതിനുശേഷം അടുത്ത ഫ്ലൈറ്റ് ബോർഡിങ്ങിലേക്ക് പോകണം. അങ്ങനെ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ തരുന്നൊരു സംഭവമായിരുന്നു അവരുടെ ചെക്കിങ്. അതിനിപ്പോഴും മാറ്റമൊന്നുമില്ലെന്ന് മാഹിൻ്റെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. ഇതാണ് maheen. മാഹിനെ കാണാത്തവരൊന്ന് കണ്ടോ. hitchhiking nomad എന്നാണ് മാഹിൻ്റെ ചാനലിൻ്റെ പേര്. വലിയ ചാനലാണ് കേട്ടോ. അപ്പോൾ maheen മിടുക്കനാണ്. ഈ ഇസ്രായേലിൽ അവന് പറ്റിയ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ആദ്യം വന്നപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു. ഇസ്രായേലിൽ വരുന്ന സമയത്ത് ആദ്യത്തെ വീഡിയോ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ആയിരുന്നു. അതിനുശേഷം ടെല്ലവീവിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ യാത്രയൊക്കെ ആരംഭിച്ചത്. അപ്പോൾ വലിയ മനോഹരമായ യാത്രയാണ് കേട്ടോ. അപ്പോൾ ഈ ടെല്ലവീവിൽ എത്തുന്ന ആ സമയത്തുള്ള വീഡിയോസ്, അതായത് ഈ ഇസ്രായേലിലെ ചെക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം കുറേ മാർക്കറ്റുകളിലൂടെയും തെരുവുകളിലൂടെയൊക്കെ യാത്ര ചെയ്തു. ആ സമയത്ത് ഇസ്രായേലിൽ കണ്ട കാഴ്ചകളൊക്കെ പച്ചയായിട്ട് പ്രേക്ഷകരിലേക്ക് യൂട്യൂബ്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകളിലേക്ക് അദ്ദേഹം എത്തിച്ചു. പിന്നെ ചില വീഡിയോസിൻ്റെ ഒക്കെ ക്യാപ്ഷനിലും അല്ലെങ്കിൽ തമ്പുനയിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്യാപ്ഷനൊക്കെ തെറ്റിദ്ധാരണ വരുത്തുന്നതും ചില ചില കാര്യങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് പക്ഷേ അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ചില കാര്യങ്ങളിലൊക്കെ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അത് ഇന്ന ഇന്നെന്ന് എടുത്ത് ഞാൻ പറയുന്നില്ല, അത് വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാകും. ആദ്യം തന്നെ ഈ maheen എന്ന് പറഞ്ഞ ആള് ഇസ്രായേലിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു വലിയ പ്രതിഷേധത്തിൻ്റെ സ്വരം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പല യൂട്യൂബ് ചാനലുകൾ വഴി പല ആളുകളും സോഷ്യൽ മീഡിയ വഴിയൊക്കെ മാഹീനെതിരെ സംസാരിക്കുന്നത് കാണാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ വീഡിയോസിനെതിരെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് കാണാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ മതം പറഞ്ഞ് സംസാരിക്കുന്നതും വളരെ മോശമായിട്ട് നമുക്കറിയാം. ഈ വീഡിയോസ് കാണുന്നവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും, ജെറുസലേമിൽ നിന്നൊക്കെ ഒരു ലേഡി മലയാളിയായിട്ടും യഹൂദ സ്ത്രീയാണെന്നൊക്കെ അവകാശപ്പെട്ട് കേവലം കുറച്ച് വർഷത്തേന് ഇസ്രായേലിൽ ജോലി ചെയ്യാൻ പോയേക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ പറയുന്ന ഓർത്തോണം. അപ്പോൾ അങ്ങനെയുള്ള വിഷം മാത്രം വായിൽ നിന്ന് ചീറ്റുന്ന ചില ആളുകൾ മാഹീനെതിരെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഇസ്രായേലിൽ ജീവിച്ച ഒരാളെന്ന നിലയ്ക്ക് ഇസ്രായേലിൽ ജീവിച്ചുകൊണ്ട് ഇസ്രായേലിൽ യൂട്യൂബും കൈകാര്യം ചെയ്ത് യാത്രയും ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ഒരുപാട് ആളുകളെ കണ്ട അനുഭവ പരിജ്ഞാനം ഉള്ള നിലയ്ക്ക് യഹൂദരുമായിട്ട് ഇടപഴകിയ ഒരാളെന്ന നിലയ്ക്ക് ഇസ്രായേലിലെ അറബ്സുമായിട്ട് ഇടപഴകിയ ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനത് നമ്മുടെ ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ പല വീഡിയോസിലായിട്ട് അത് പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ അവിടെയുള്ള ആളുകൾക്ക്, ഇസ്രായേലിൽ ജീവിക്കുന്ന മലയാളികൾക്ക് ഏറെക്കുറെ ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യവുമാണ്. അവിടുത്തെ ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ്, യഹൂദർ എങ്ങനെയുള്ള ആളുകളാണ്, അറബ്സ് എങ്ങനെയുള്ള ആളുകളാണ്, അവരുമായിട്ടൊക്കെ സഹകരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ സഹകരിച്ചാൽ എങ്ങനെയാണ് നമ്മുടെ എക്സ്പീരിയൻസ്, അവരിലെ ആളുകൾ നല്ലതാണോ, അല്ലെങ്കിൽ അവർ നമുക്ക് ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് പുച്ഛമാണോ, അല്ലെങ്കിൽ നല്ല സമീപനമാണോ എന്നൊക്കെ അവിടെ ജീവിക്കുന്നവർക്കറിയാം. ഇപ്പോൾ ലോകം മുഴുവനുള്ള ആളുകൾക്കും ഏറെക്കുറെ ആളുകൾക്കെല്ലാം യഹൂദരാരാണ് അല്ലെങ്കിൽ ആരാണ് ഇസ്രായേലികൾ എന്നൊക്കെ വളരെ നന്നായിട്ട് അറിയാം. അപ്പോൾ ഒരാൾ വന്ന് അവിടുന്ന് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും maheen അവിടെ വന്ന് അവിടുത്തെ പച്ചയായ യാഥാർത്ഥ്യങ്ങളൊക്കെ ചിലത് തുറന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ പുറത്തോട്ട് കാണിച്ചപ്പോൾ ചിലർക്കൊന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ വീഡിയോസിലൂടെയൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പ്രത്യേകിച്ച് ഈ ഒരു യുദ്ധ സാഹചര്യത്തിൽ അദ്ദേഹം ചില കാര്യങ്ങളിലൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സിലൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് അദ്ദേഹത്തിന് അറിവില്ലായ്മ കൊണ്ടാണ്. പക്ഷേ തുടർന്നുള്ള വീഡിയോസൊക്കെ നമുക്ക് കാണുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ വരുന്ന ഇസ്രായേലിലേക്ക് വന്നു കഴിഞ്ഞുള്ള ഒന്ന് രണ്ട് ഒരു വീഡിയോസിന് ശേഷമുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ അദ്ദേഹം കൂടുതൽ യഹൂദരായിട്ട് ഇടപഴകുകയും അവരുടെ വീട്ടിൽ അതിഥിയായി പോകുന്നു, അവിടെ താമസിക്കുന്നു, അവരുമായിട്ട് ഹോട്ടലിൽ പോകുന്നു, യാത്ര ചെയ്യുന്നു, ഹിച്ച് ഹൈക്കിങ് ചെയ്യുന്നു. ഹിച്ച് ഹൈക്കിംഗ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, വലിയ വണ്ടിക്കൂലിയൊന്നും കൊടുക്കാതെ വണ്ടികളിലൊക്കെ കൈ കാണിച്ച് നിർത്തി അങ്ങനെ ലിഫ്റ്റ് ചോദിച്ച് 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 പോകുന്ന ഒരു പരിപാടിയാണ് ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ ലോകം മുഴുവൻ യാത്ര ചെയ്യുകയും കാഴ്ചകൾ കാണുകയും കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ maheen എന്ന് പറയുന്ന hitchhiking nomad. ഇദ്ദേഹം ഏത് രാജ്യത്ത് പോയി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇസ്രായേലിലും ചെയ്യുന്നത്. യാത്ര തന്നെ ചെയ്യുകയാണ്. പല ആൾക്കാരുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ പോകുന്നുണ്ട്, അവിടുന്ന് കഴിക്കുന്നുണ്ട്, അവിടെ അന്തി ഉറങ്ങുന്നുണ്ട്, അവരോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്, അപരിചിതരായ ആൾക്കാരൊപ്പം കാറുകളിൽ യാത്ര ചെയ്യുന്നുണ്ട്, യഹൂദരൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്, അവരുടെ സിനഗോഗുകളിൽ പോകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ നല്ല ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മോശമായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ രണ്ടുപേരെയും, അല്ലെങ്കിൽ ഒരു വ്ളോഗ് എന്നൊക്കെ പറഞ്ഞാൽ ഈ പച്ചയായ യാഥാർത്ഥ്യം തുറന്ന് കാണിക്കണം. അത് maheen കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് ഇസ്രായേൽ എന്നോ പാലസ്തീൻ അങ്ങനെയൊന്നുള്ള വേർതിരിവൊന്നും ഇല്ലാതാണ് അദ്ദേഹം ചെയ്യുന്നത്. യഹൂദരെ നമ്മൾ കാണുമ്പോൾ വളരെ ഇന്ത്യക്കാരാണെന്ന് പറയുമ്പോൾ അവരെ സ്വീകരിക്കുകയും അവരെ അവരോട് വളരെ മാന്യമായ രീതിയിൽ ഇടപഴകുകയും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന യഹൂദരെയാണ് മാഹീൻ്റെ വീഡിയോയിലൂടെ നമുക്കെല്ലാവർക്കും കാണാനായിട്ട് സാധിച്ചത്. മതത്തിൻ്റെ പേരിലൊക്കെ ഇസ്രായേൽ കാണാൻ വന്ന ഒരാളെ വളരെ മോശപ്പെട്ട രീതിയിൽ അവനെതിരെ സംസാരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അത് അർഹിച്ച അവജ്ഞയോടെ മലയാളികൾ തള്ളിക്കളഞ്ഞു എന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. കാരണം maheen അതിനുശേഷം നല്ല നല്ല വീഡിയോസുകൾ അവിടുന്ന് അപ്ലോഡ് ചെയ്യുന്നു. ഒരുപാട് സ്ഥലങ്ങൾ. ഇപ്പോൾ അദ്ദേഹം ഹൈഫ ഭാഗത്താണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈഫയിലെ ഈ അഹമ്മദീർ എന്ന് പറയുന്ന ഒരു റിലീജിയസിനെ അവർ പരിചയപ്പെടുത്തി. അതോടൊപ്പം തന്നെ അവിടുത്തെ സ്റ്റെല്ല മാരീസ് മൊണാസ്ട്രിയിൽ, അതായത് മൗണ്ട് കാർമൽ, ഏലിയ പ്രവാചകൻ ഒളിച്ചിരുന്നൊരു ഗുഹയൊക്കെ ഉണ്ട്, സ്റ്റെല്ല മാരീസ് മൊണാസ്ട്രി, ആ സ്റ്റെല്ല മാരീസ് പള്ളി, ഹൈഫയിലെ മലയാളികളൊക്കെ കുർബാനയ്ക്ക് പോകുന്നൊരു പള്ളിയാണ്. അവിടെ പോയപ്പോൾ ഉള്ള അനുഭവം വരെ maheen പങ്കുവച്ചിരുന്നു. അവിടെ വന്നൊരു കെയർ ഗിവറായിട്ട് ജോലി ചെയ്യുന്നൊരു സ്ത്രീ മാഹീനെ ഭീഷണിപ്പെടുത്തിയ കാര്യം പോലും maheen അത് വേദനയോട് പങ്കുവച്ചിരുന്നു. അതൊക്കെ വളരെ മോശമാണ്. നമ്മുടെ മലയാളിയായിട്ടൊരാൾ ഇസ്രായേലിലേക്ക് ഇസ്രായേൽ വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ അവരെ നമ്മൾ കെയർ ചെയ്യണം, നമ്മൾ അവരെ welcome ചെയ്യണം, അവരെ കെയർ ചെയ്ത് അവരെ തിരിച്ച് യാത്രയാക്കുന്നവരെ അവരെ കൂടെ നമ്മളുണ്ടായിരിക്കണം. ഒരു തെറ്റായ പർപ്പസിന് വേണ്ടി വരുന്ന ഒരാളെ ഇസ്രായേൽ കയറ്റി വിടത്തില്ല, അതറിയാമല്ലോ. കാരണം ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ ഫുള്ള് വാച്ച് ചെയ്യാനുള്ള സംവിധാനവും ഇസ്രായേലിൻ്റെ എമിഗ്രേഷനും ഇൻ്റലിജൻസും ഒക്കെ എത്ര ശക്തമാണെന്ന് അവിടെ ഉള്ളവർക്ക് ആർക്കും കൂടുതൽ അറിയാവുന്നത്. ഇപ്പോൾ ലോകത്തെല്ലാവർക്കും അറിയാം. എങ്കിൽ കൂടിയും അവിടെ ജീവിക്കുന്ന മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസും എമിഗ്രേഷനും എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മളെക്കാളും ഫോർവേഡായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ് അവിടെ ഉള്ളത്. ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു ജനാധിപത്യ രാജ്യമാണ്. ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിലെ ഒരേ ഒരു ജനാധിപത്യ രാജ്യമാണ്, ഫ്രീഡം ഉള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. ആദ്യമാദ്യം വന്ന് മാഹിൻ്റെ വീഡിയോ കണ്ട് തെറി വിളിച്ചവരൊക്കെ ഇപ്പോൾ വന്ന് മാഹീനെ പുകഴ്ത്തുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും മാഹിൻ്റെ വീഡിയോ കണ്ടതോടുകൂടി, മാഹിൻ്റെ വീഡിയോ പുറത്തു വന്നതോടുകൂടി യഹൂദരെ കുറിച്ചുള്ള ചിലർക്കുള്ള ധാരണകൾ മാറാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യഹൂദർ വളരെ ക്രൂരന്മാരാണ്, അവരോട് സഹകരിക്കാൻ കൊള്ളില്ല, അവരോട് ഇടപഴകാൻ കൊള്ളില്ല, അവർ കുട്ടികളെ കൊല്ലുന്ന ആളുകളാണ് എന്നൊക്കെയുള്ള വളരെ തെറ്റായ ഒരു ധാരണ സമൂഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. അതിൽ ഏറെക്കുറെ മാറ്റാനും, യഹൂദർ നല്ല മനുഷ്യരാണ്, എങ്കിലും എല്ലാവരും നല്ലതെന്ന് പറയുമല്ലോ കേട്ടോ. ഞാനും മുമ്പ് എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നല്ല ആൾക്കാർ തന്നെയാണ്. എങ്കിലും അതിനകത്ത് മോശപ്പെട്ട ആൾക്കാരുണ്ട്. അത് എല്ലാ കമ്മ്യൂണിറ്റിയിലും എല്ലാ സമൂഹത്തിലും എല്ലാ രാജ്യത്തും എല്ലാ സ്ഥലത്തും അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. എങ്കിലും ഏറെക്കുറെ ആൾക്കാർ നല്ല വെൽക്കമിങ് ആണ്, അവർ നല്ല സംസ്കാരമുള്ളവരാണ്, കുടുംബ ബന്ധങ്ങൾക്ക് നല്ല വില കൊടുക്കുന്നവരാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാരെ പോലും നമ്മൾ മാഹിൻ്റെ വീഡിയോ കണ്ടു. അവർ സാധാരണ വളരെ പരുഷമായിട്ടോ അല്ലെങ്കിൽ ആൾക്കാരെ അധികമായിട്ട് മിങ്കിൾ ചെയ്യാൻ ആഗ്രഹിക്കാത്തവരൊക്കെ അവർ വരെ വലിയ സ്നേഹത്തോടു കൂടി മാഹിനെ welcome ചെയ്യുന്നതും അവന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഒരുപാട് വീഡിയോസ് മാഹിൻ്റെ വരാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഹൈഫ ഏരിയയിലൊക്കെയാണ് maheen യാത്ര ചെയ്യുന്നത്, ഹൈഫ നാഹരിയ ആ ഭാഗത്തൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ വീണ്ടും കാണാം. ഇപ്പോൾ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്, അതുകൊണ്ട് വീഡിയോ ഇപ്പോൾ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രമാത്രം പറയാനുള്ളൂ. യഹൂദൻ ആരാണെന്ന്, യഹൂദൻ്റെ കൾച്ചർ എന്താണെന്ന്, അവൻ്റെ സംസ്കാരം എന്താണെന്ന് ഒരു ഇന്ത്യക്കാരനോട് അല്ലെങ്കിൽ മറ്റൊരാളോട് അവൻ്റെ ബിഹേവിയർ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ മാഹിൻ്റെ വീഡിയോയിലൂടെ എല്ലാവർക്കും സാധിച്ചു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇനിയും നല്ല നല്ല വീഡിയോ ചെയ്യാൻ മാഹീന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓൾ the best. മറ്റുള്ള നെഗറ്റീവ് കാര്യങ്ങളൊന്നും ചിന്തിക്കുകയേ വേണ്ട. ഇസ്രായേലിൽ നിന്നും എന്തെങ്കിലും ഒരു ദുരനുഭവം അവിടുത്തെ ആളുകളിൽ നിന്നുണ്ടായാൽ, അതായത് അവിടെ ജോലി ചെയ്യുന്ന ആളുകളിൽ നിന്നുണ്ടായാൽ, കുറച്ച് വർഷം അവിടെ ജോലി ചെയ്യാൻ വേണ്ടിയാണ് കെയർ ഗിവറായിട്ട് മറ്റ് ജോലികളിലൊക്കെ ഏർപ്പെടാൻ വേണ്ടി നമ്മൾ ഇസ്രായേലിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനുശേഷം മനസ്സമാധാനത്തോടെ നാട്ടിൽ വന്ന് ജീവിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പരസ്പരം സ്നേഹിച്ച് സന്തോഷത്തോടുകൂടി സമാധാനത്തോടു കൂടി ജീവിച്ചു പോവുക. ഒരാൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അവനെ വെറുപ്പിക്കാതെ, അവനെ അവൻ വരുന്നതിൽ അസൂയപ്പെടാതെ, അവനെ അതിൽ നന്മ മാത്രം കണ്ട് അവനെ സപ്പോർട്ട് ചെയ്യുക. ഇസ്രായേൽ എന്ന് പറയുന്നത് ഹോളി ലാൻഡാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു വിശുദ്ധ നാടാണ്. നമുക്കറിയാം, ഹോളി ലാൻഡ് എന്ന് പറയുന്നത് ശരിക്കും ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന സിറിയ മുതൽ ഇങ്ങോട്ട്, തുർക്കി മുതൽ ഇങ്ങോട്ട് സിറിയ, അതോടൊപ്പം തന്നെ Jordan, Lebanon, Egypt, Palestine, Israel, ഈ അഞ്ചാറ് രാജ്യങ്ങൾ ചേർന്ന് കിടക്കുന്ന ഒരു ഏരിയയാണ് ഹോളി ലാൻഡ് എന്ന് പറയുന്നത്, വിശുദ്ധ നാടെന്ന് പറയുന്നത്. ബിബ്ലിക്കലായിട്ടുള്ള സ്ഥലങ്ങൾ ഈ രാജ്യങ്ങളിലെല്ലാം ഉണ്ട്. എങ്കിലും ഏറെക്കുറെയുള്ളത്, കൂടുതലുള്ളത് ഇസ്രായേലിലാണ്. അപ്പോൾ ഇസ്രായേലിലേക്ക് ഒരുപാട് ആളുകളാണ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി തീർത്ഥാടകരായിട്ട് എത്തുന്നത്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ പ്രധാന വരുമാനങ്ങളിൽ ഒന്ന് ടൂറിസമാണ്. അപ്പം ഒരുപാട് ആളുകളെ അവർ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്, ആകർഷിക്കുന്നുണ്ട്. ഈ ഒരു സംഭവമൊക്കെ കാണാനും അല്ലെങ്കിൽ ആസ്വദിക്കാനൊക്കെ ഒരുപാട് സഞ്ചാരികളാണ് എത്തുന്നത്. ക്രിസ്ത്യാനികൾ മാത്രമല്ല കേട്ടോ ഇസ്രായേലിൽ വിസിറ്റ് ചെയ്യാൻ വരുന്നത്, മുസ്ലിംസും വരുന്നുണ്ട്. എൻ്റെ നാട്ടിൽ നിന്ന് വരെ ജെറുസലേമിലെ അൽ-അക്സ മോസ്ക് കണ്ടിട്ട് തിരിച്ചു വന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മേഖല തന്നെയാണ് ഈ ഒരു ടൂറിസം മേഖല. അപ്പം ഒരാളെ കൊണ്ടുവരുമ്പോൾ തന്നെ അവർക്ക് അതിനെക്കുറിച്ചുള്ള ധാരണയുണ്ട്. അവരുടെ ഹിസ്റ്ററി പരിശോധിക്കും, അവരുടെ എയിം എന്താണെന്ന് പരിശോധിച്ച് മാത്രമേ അവർ ഇസ്രായേലിലേക്ക് ഒരു സഞ്ചാരിയെ കയറ്റിവിടത്തുള്ളൂ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ അവർ നെഗറ്റീവായിട്ട് അതിൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ടവരെ അറിയിക്കുക, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ അവനെ അവൻ്റെ മതം പറഞ്ഞ് അല്ലെങ്കിൽ അവൻ്റെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുകയല്ല വേണ്ടത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് maheen എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് എല്ലാ സപ്പോർട്ടും ഇസ്രായേലിൽ ജീവിച്ച ഒരാളെന്ന നിലയ്ക്ക് എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.